പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരു ദിവസം തന്നെ എത്രയെത്ര മലയാളം വാചകങ്ങൾ പറയുന്നു. നമ്മുടെ ചിന്തകൾ, അവസ്ഥകൾ, കാര്യങ്ങൾ ഇതെല്ലാം മറ്റൊരാൾ അറിയുന്നത്, മറ്റൊരാളെ അറിയിക്കുന്നത് നമ്മൾ പറയുമ്പോഴല്ലേ. നമുക്ക് ആശയവിനിമയത്തിന് ഏത് ഭാഷയാണെങ്കിലും തീർച്ചയായും വേണ്ടത് വാചകങ്ങളാണ്. ഇതൊക്കെ ഇംഗ്ലീഷിലാണ് പറയേണ്ടി വന്നതെങ്കിൽ ഇംഗ്ലീഷ് അറിയുന്നവർക്ക് പുഷ്പം പോലെ പറയാൻ സാധിക്കും. ഇംഗ്ലീഷ് പഠനത്തിൻ്റെ ആരംഭഘട്ടത്തിലുള്ളവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഒരു സഹായമായിട്ടാണ് ഞാൻ സെൻസിലുള്ള വീഡിയോ ഇടുന്നത്. നമ്മൾ നിത്യേന പറയുന്ന ചില വാചകങ്ങളെ ഇംഗ്ലീഷിൽ കാണിക്കുകയാണ് ഈ വീഡിയോയിൽ. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തന്ന് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നും നാളെ അവധിയാണ്. ഒരു സിനിമയ്ക്ക് പ്ലാൻ ചെയ്താലോ? Today and tomorrow are holidays. How about planning a movie? നാളെ അവർ വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. They said they would come home tomorrow. ഞാൻ പഠിക്കാനായി ജർമ്മനിയിൽ പോകാൻ ശ്രമിക്കുകയാണ്. I am trying to go to Germany to study. ഞാനും അവളും അടുപ്പത്തിലാണ്. She and I are close. എനിക്ക് അടുത്ത മാസം ഇൻ്റർവ്യൂവിനായി ബാംഗ്ലൂരിൽ പോകണം. I have to go to Bangalore for an interview next month. എന്ത് വില കൊടുത്തും ആ ബാധ്യത എനിക്ക് തീർക്കണം. I must pay the debt at any cost. ശകാരം ഒന്നിനും പരിഹാരമല്ല. സ്നേഹത്തോടെ ഉപദേശിച്ച് അവനെ കാര്യങ്ങൾ മനസ്സിലാക്കണം. Scolding is not the solution to anything. You should advise him with love and make him understand things. ഇത് ജീവിതമാണ്. അനുഭവങ്ങൾ മാറി മറിയും. ഏവർക്കും അതുണ്ടാകുന്നു. This is life. Experiences change. It happens to everyone. ഇത് ജീവിതമാണ്. മാറി മാറി വരുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രശ്നരഹിതമായി തരണം ചെയ്യുന്നതിലാണ് നിന്റെ മിടുക്ക്. This is life. Your skills lies in overcoming the ever changing problems and crisis without any problems. ഈ സമയത്ത് ചെലവുകൾ ദിനം പ്രതി വർദ്ധിക്കുന്നു. അതിനനുസരിച്ച് വരുമാനം വർദ്ധിക്കുന്നില്ല താനും. During these days, expenses are increasing day by day, but income is not increasing accordingly. നാളെ ഞായറാഴ്ചയാണ്, എനിക്ക് പള്ളിയിൽ പോകണം. നമുക്ക് മറ്റൊരു ദിവസത്തേക്ക് മാറ്റാം. Tomorrow is Sunday. I have to go to church. Let us move to another day. അവർ ദീർഘകാലം പ്രണയിച്ചിരുന്നു. വിധിയുടെ വിരോധാഭാസത്തിൽ ഒന്നായി ജീവിക്കാൻ കഴിഞ്ഞില്ല. They had been in love for a long time. Due to an irony of fate, they couldn't live together.
അമ്പലത്തിൽ ഉത്സവം പ്രമാണിച്ച് 10 ആനകൾ എത്തിയിട്ടുണ്ട്. 10 elephants have arrived at the temple to celebrate the festival. നീ ടൗണിൽ പോവുകയാണെങ്കിൽ എനിക്ക് വേണ്ടി ചില സാധനങ്ങൾ വാങ്ങണം. If you are going to town, bring some items for me. അതെന്തായിരിക്കുമെന്ന് പറയൂ. Say, what will it be? ഇങ്ങനെയുള്ള ചെറിയ സെൻറ്റൻസുകൾ കൊണ്ട് നമുക്ക് ഭംഗിയായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും. അല്പസമയം ഇതിനായി ചെലവഴിക്കണമെന്ന് മാത്രം. ഈ ചാനലിൽ ഇതുപോലുള്ള സെൻറ്റൻസുകളുടെ നിരവധി വീഡിയോകളുണ്ട്. സിമ്പിൾ സെൻറ്റൻസസ്, കോംപ്ലക്സ് സെൻറ്റൻസസ് എന്നിങ്ങനെ ധാരാളം വീഡിയോകളുണ്ട്. അതിനു പുറമെ 300ഓളം വീഡിയോകൾ ഇംഗ്ലീഷ് ഗ്രാമറിനെ കുറിച്ചുണ്ട്. ഇംഗ്ലീഷ് ഭാഷ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏത് വ്യക്തിക്കും ഇങ്ങനെയുള്ള ചാനലുകളിലെ വീഡിയോകൾ കണ്ട് ധാരാളം കാര്യങ്ങൾ പഠിക്കാൻ കഴിയും. ഈ അവധിക്കാലത്ത് ഇംഗ്ലീഷ് പഠനത്തിന് അല്പസമയം കണ്ടെത്തിയാൽ ഭാവി ജീവിതത്തിൽ അത് പ്രയോജനപ്പെടും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.